എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ, അതായത് റയോൺ പോലെ തന്നെ ഉള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടണും ചെറിയ രീതിയിൽ ഒരു റയോണും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടി. എ ലൈൻ കോൺസെപ്റ്റിലാണ്. ലാർജ് ടു XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസേജുകാർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. സൂപ്പർ ആണ്. ഇതൊരു പർപ്പിൾ വിത്ത് ഇതിനകത്തിൽ പർപ്പിളും പിന്നെ അതുപോലെ തന്നെ ഒരു ഗോൾഡൻ, ഒരു ഓഫ് വൈറ്റ് എല്ലാം കൂടെ വന്നിട്ട് ഇതിന്റെ കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെയിം പ്രിന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇതേ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടിങ്, ഒരു പ്രിൻസസ് കട്ട് പോലെ, നമ്മൾ പറയത്തില്ലേ എന്താ പാനൽ കട്ട്, പാനൽ കട്ട് ടൈപ്പിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണിത്. സെയിം പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ പാനൽ കട്ട് അങ്ങോട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവാത്തതാണ്. ഇതൊരു ബൊട്ടീക് സ്റ്റൈൽ കുർത്തിയാണ്. എങ്ങനെ പോയാലും ഒരു 700 750 റേഞ്ച് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. കാരണം ഇത് കയ്യിൽ കിട്ടുമ്പോഴാണ് അതിന്റെ ഭംഗി മനസ്സിലാവുന്നത്. നല്ല ഭംഗിയുള്ള എ ലൈൻ പാനൽ കട്ട് കുർത്തിയാണ്. പാനൽ കട്ട് എന്ന് തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ. 3 പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് ജോയിന്റ് ചെയ്ത് വിടണം ഇത് സ്റ്റിച്ച് ചെയ്യാൻ, അല്ലാതെ ഒറ്റയടിക്ക് പോയിരിക്കുമല്ല കേട്ടോ. സ്ലീവും നല്ല ഭംഗിയിൽ വരുന്നതാണ്. വെറും 399 ആണ് നമ്മളിത് തരുന്നത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റില് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് നോക്കാം. വരുന്നത് നല്ല ഭംഗിയുള്ള റെഡ് ആണ് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഷോക്ക് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഈ ഓവർ ലൈറ്റ് ഒന്നും എക്സ്ട്രാ കൊടുത്തിട്ടില്ല. ഇവിടെയുള്ള ആ ഒരു സീലിങ്ങിലുള്ള ലൈറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ അതുകൊണ്ട് തന്നെയാണ്, കാരണം നാച്ചുറൽ ലൈറ്റ് പോലെ തന്നെയാണ് തോന്നിക്കുന്നത്. ഇത് ഭയങ്കര ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കൊരു ആങ്കിൾ ലെങ്തിന്റെ ടോപ്പ് മതി വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പിൽ 99 രൂപ മുതൽ 399 രൂപ വരെയുള്ള Kurtis 6 റൂമിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് എടുക്കേണ്ടവർക്ക് എടുക്കാം. ഓൺലൈനിൽ കാണുന്ന സെയിം പ്രോഡക്റ്റ് ചോദിച്ച് ചെല്ലരുത്, അത് ഓൺലൈനിലേക്കാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയും കേട്ടോ. ഇത് ഒരു അപാര ഐറ്റം ആണ്, ഒരു രക്ഷയില്ല. അതിന്റെ കട്ടി തന്നെ നമുക്ക് എടുക്കുമ്പോൾ മനസ്സിലാവും. നല്ല ക്ലോത്ത് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇത് കിട്ടി ഇട്ട് നോക്കിയിട്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി. അത്ര ഭംഗിയുള്ള ഐറ്റം ആണ്. നല്ലൊരു റെഡ് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഈ ഒരു കുർത്തിയുടെ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കുർത്തി ഒന്ന് എടുത്ത് നോക്കണം. ഞാൻ എടുത്ത് നോക്കണമെന്ന് ഇങ്ങനെ കമ്പൽസറി ആയിട്ട് പറയുമല്ല, കാരണം നമ്മുടെ സ്ഥിരം എടുക്കുന്ന ആൾക്കാരോടാണ് കേട്ടോ പറയുന്നത്. കാരണം ഇത് അത്ര ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. എനിക്കാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഊരാൻ പോലും തോന്നില്ല, അത്ര ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇപ്പൊ ഒരുപാട് പേര് ഫസ്റ്റ് വീഡിയോ സ്റ്റോക്ക് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു വീഡിയോയിൽ തന്നെ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടാണ് അടുത്ത വീഡിയോ ഇടാത്തത് കേട്ടോ. ദേ കണ്ടോ, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയി ഇവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ അത് റീലൊക്കെ ഇട്ട് നിങ്ങളെ ഇങ്ങനെ ഞാൻ കൊതിപ്പിക്കുവാണ്. അപ്പൊ ഇനി ഒരു കളർ കൂടെ ഉണ്ട്, നമുക്ക് ഇട്ടിട്ട് വരാം. ഈ ഒരു കുർത്തിയുടെ അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമാണ്, നല്ല തണുപ്പുണ്ട് നല്ല രീതിയിൽ വെള്ളത്തിന്. അപ്പോൾ ഇത് നമ്മുടെ ഓഫീസിനകം തന്നെയാ, എല്ലാവർക്കും അറിയാലോ, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. നമ്മുടെ ഓഫീസിനകത്താണ് കൊക്കും ഒരുമാതിരിപ്പെട്ട ഒരു കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും ഇതിനകത്തുണ്ട്. കാട്ടുപോത്തും മുയലും സിംഹവും മാനും മയിലും കുയിലും ആടും മുയലും ആനയും മുതലയും എല്ലാം ഉണ്ട്. അതിനിടയിൽ അവർക്കായിട്ട് ദേ വെള്ളമുണ്ട്, പിന്നെ ചെടികളുണ്ട്, കശുവണ്ടിയുണ്ട്, കിളികളുണ്ട്, സിംഹമുണ്ട്, അരയന്നമുണ്ട്, ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം ഇതിനകത്തിലുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഓഫീസിനകം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കളറ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല രസമാണ്. ഡെയിലി യൂസേജുകാർക്ക് ഏറ്റവും ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. 399 ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റി ഒന്ന് കയ്യിൽ കിട്ടുമ്പോൾ നോക്കണേ, 399-ന്റെ. അപ്പൊ നമ്മുടെ വീഡിയോ വരുന്നത് രാവിലെ 11 മണിക്കാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിടുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്തിടുക. അപ്പൊ നമ്മുടെ രണ്ട് ഭാഗ്യശാലികൾ ആരാ നോക്കണ്ടേ? നിങ്ങൾ എന്താ അങ്ങോട്ട് ആക്റ്റീവായിട്ട് വീഡിയോ ഷെയർ ചെയ്യാത്തേ? ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി 2 Kurtis കിട്ടുന്നത്. പിന്നെ അതുപോലെ ഒരു വീഡിയോ ഒരു 5000 ഷെയർ ആക്കി തന്നാൽ നിങ്ങൾക്കും പാർട്ടി വെയർ Kurtis ഒക്കെ 499 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതായത് ഹെവി പാർട്ടി വെയർ ഒക്കെ. അതെ, അപ്പൊ നമുക്ക് ഭാഗ്യശാലികളെ നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്തു. ആരാണ് ആ ഭാഗ്യശാലി? വൈഫൈ ഓണല്ലേടാ? ചില സമയം ഇവിടോട്ട് മേളിലോട്ട് വരുമ്പോൾ നെറ്റ് ആരാണെന്ന് പേരില്ല. ഗ്രൂപ്പുകളിലോട്ടാണ് വാട്സപ്പിൽ നിന്നും ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു എന്ത് ചെയ്യായിരുന്നു, ആ ഒരു DP ആണ് കേട്ടോ, ആ ഒരു നമ്പറുമാണ് കേട്ടോ. അതൊന്ന് കാണുവാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണേ. മൂന്നാമത് വന്ന് നിൽക്കുന്ന ആരാന്ന് നോക്കാം. കണ്ടോ, ഡൗൺലോഡ് ഫെയിൽഡ് ആണല്ലോ. ബിജി ബിനു കേട്ടോ, ബിജി ബിനുവിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് പേർക്കാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോസൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ലിങ്ക് എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു അടിപൊളി കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.